മാതൃഭൂമി തൊഴിൽ വാർത്ത വോളിയം 33 ഇഷ്യൂ 50-ലെ തൊഴിലവസരങ്ങൾ. എറണാകുളം, തൃശ്ശൂർ ജില്ലകളിലുള്ള തൊഴിലവസരങ്ങൾ. എറണാകുളം fashion designer, salesman, sales girl. Angamaly metro wedding പ്ലാസയിലേക്ക് supervisors, fashion designers, salesman, sales girls, video anchoring, online videographer, billing staff, cleaning staff എന്നിവരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം. ഫോൺ നമ്പർ 9497292381, 8848501235, 7902222467. Showroom manager, account staff, JVK Motors EV scooter and auto ഷോറൂമിലേക്ക് Kerala head showroom manager, account staff, senior technician, sales girl എന്നിവരെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 8075529844. Office staff accountant, office staff accountant, lady staff എന്നിവരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ട്. ഫോൺ നമ്പർ 9995338500, 9895236088. Agro Mulanthuruthy. Admin manager, admin executive. കൊച്ചിയിലെ CA സ്ഥാപനത്തിലേക്ക് CA പൂർണ്ണമായോ ഭാഗികമായോ പൂർത്തിയാക്കിയവർ, BCom, MCom, CMA, ACCA വിദ്യാർത്ഥികൾ എന്നിവരെ ആവശ്യമുണ്ട്. CV അയയ്ക്കുക. കൊച്ചിയിലേക്ക് അഡ്മിൻ മാനേജർ, പ്രവൃത്തി പരിചയം PG, admin executive, MS Office, typing speed എന്നിവരെയും ആവശ്യമുണ്ട്. ഇമെയിൽ തന്നിട്ടുണ്ട്. Phone number 8848645013. Thrissur driver, Paul and Varghese Kodannur grocery സപ്ലൈസിലേക്ക് driver ആവശ്യമുണ്ട്. പ്രായപരിധി 30 മുതൽ 50 വയസ്സ്. ഫോൺ നമ്പർ 9249518097, 92495241520415. സ്റ്റാഫ്, ഒല്ലൂർ അയ്യന്തോൾ ഇന്റർനെറ്റ് സ്ഥാപനത്തിലേക്ക് ITI, +2 കഴിഞ്ഞ യുവാക്കൾക്ക് അവസരം. ഫോൺ നമ്പർ 9447735955. Salesman, driver. ചാലക്കുടിയിൽ പുതിയതായി തുടങ്ങുന്ന ജ്വല്ലറിയിലേക്ക് സെയിൽസ്മാൻ 17 പേര്, manager, assistant manager, billing staff 2, marketing executive 15, ladies staff 6, cleaning staff വനിത, ഓഫീസ് ബോയ്, ഡ്രൈവർ എന്നിവരെ ആവശ്യമുണ്ട്. പ്രവൃത്തി പരിചയം അഭികാമ്യം. ഫോൺ നമ്പർ 8138815467, 0487242488. Accountant, Puthoorkkara branch Greenland ഫിനാൻസിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. വനിതാ, BCom, two wheeler licence. Phone number 9447301221. Security guard, Shri Parthasarathy ക്ഷേത്രത്തിൽ സെക്യൂരിറ്റി ഗാർഡിനെ നിയമിക്കുന്നു. സെക്യൂരിറ്റി ഏജൻസികളിൽ നിന്ന് കൊട്ടേഷനുകൾ സ്വീകരിക്കുന്നു. അപേക്ഷിക്കേണ്ട അവസാന തീയതി 23-10-2025. ഫോൺ നമ്പർ 94470557 057599. Beautician, office staff. Kunnamkulam Aushadha Jeevan ഹോസ്പിറ്റലിലേക്ക് lady therapist, beautician, office staff എന്നിവരെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ 8089898900.